ചെന്ത്രാപ്പിന്നി ഹയർ സെക്കന്ററി ലോവർ പ്രൈമറി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ 16-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. School manager doctor K C Prakashan ഉദ്ഘാടനം ചെയ്തു. PTA president Libeesh Babu അധ്യക്ഷനായി. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി.
നല്ല രീതിയിൽ അത് നല്ല സഹകരണത്തോടുകൂടി ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ ഇത്രയും നല്ല രീതിയിൽ അത് ചെയ്യാൻ കഴിയുന്നത്. കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കുകയും പാരൻസിൻ്റെ ഒക്കെ നല്ല സപ്പോർട്ടും ഉണ്ടാകണം. എൻ്റെ മകൻ, എൻ്റെ മകൾ, അവരൊക്കെ എങ്ങനെ വളരണം എന്ന് തീരുമാനിക്കേണ്ടതൊക്കെ നമ്മുടെ അച്ഛനമ്മമാർ, ഉത്തരവാദിത്വം പാരൻസിനാണ്. കുട്ടികളെ സ്കൂളിൽ വിട്ടാൽ നമ്മുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്നല്ല ധരിക്കേണ്ടത്. എങ്ങനെയാണോ കുട്ടികൾ പഠിക്കുന്നത്, എങ്ങനെ പോകുന്നു, എന്ത് തരത്തിൽ പഠിക്കുന്നു, അത് നമ്മൾ തിരിച്ചറിയുകയും അവരെ ഒപ്പം നിന്ന് അവരെ വേണ്ട വിധത്തിൽ ഗൈഡ് ചെയ്ത് നല്ല മനുഷ്യരായിട്ട് തീർക്കാൻ നമ്മളാണ് പരിശ്രമിക്കേണ്ടത്. ഈ സമൂഹത്തിൻ്റെ വളരെ മോശമായൊരു കാലഘട്ടമായതുകൊണ്ട് എവിടേക്ക് തിരിയുന്നു, എന്തൊക്കെയാണ് ഒരു ചെയ്തികൾ, എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പരിപൂർണമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം. പഴയ കാലമല്ല, ഇന്ന് വളരെ പുരോഗമനങ്ങളും ഈ ന്യൂജൻ എന്ന് പറയുന്ന രീതിയിൽ ഒക്കെ മാറി, ടെക്നോളജി മാറി, computers.
Staff secretary T V Haritha report അവതരിപ്പിച്ചു. പ്രധാനാധ്യാപിക അർച്ചന സുനിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, കുമാരമംഗലം ക്ഷേത്രം committee president Prameetha Pramod, higher secondary principal P K Sreejish, high school പ്രധാനാധ്യാപകൻ K S Kiran, LP വിഭാഗം administrator P K Majeed, deputy HM P S Sijimol, MPTA president Sreeja Rajesh, programme convener Hitha Harshan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രതിഭാ പുരസ്കാര വിതരണവും വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച അധ്യാപകർക്കുള്ള അനുമോദനവും നടത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഉണർത്തിയ കണ്ണുകളെ, പുലർച്ചെണ്ടുകളായി ഞങ്ങൾ പൂക്കട്ടെ നിറയെ, പുലർച്ചെണ്ടുകളായി ഞങ്ങൾ.